അപ്പോൾ ഇന്നത്തെ Snack പഴം പൊരിയാക്കാന്ന് വെച്ച്, evening Snack. അപ്പോൾ ഒരു അഞ്ചാറ് പഴമുണ്ട്, അങ്ങനെ കഷ്ണങ്ങളാക്കി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പൊടി പൊടിയെന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ് മൈദയും ഒരു രണ്ട് ടേബിൾ സ്പൂണ് നൈസ് അരിപ്പൊടിയും പിന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞ മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു വലിയ ടേബിൾ സ്പൂണ് അതുപോലത്തെ ഒരു സ്പൂണ് പഞ്ചസാരയും ഏലക്കപ്പൊടി, പഞ്ചസാരയും ഏലക്കയും കൂടി പൊടിച്ചത് ഒരു സ്പൂണും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടത് ആദ്യം തന്നെ ഞാൻ മിക്സ് ചെയ്യാണ് കൈ കൊണ്ട് തന്നെ. സ്പൂൺ കൊണ്ട് വേണമെങ്കിൽ ചെയ്യാം, എനിക്കിങ്ങനെ ഇതാണ് എളുപ്പം, അപ്പോൾ ഞാനിങ്ങനെ ചെയ്യണു. ആവശ്യത്തിന് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളിങ്ങനെ പഴം മുക്കിയെടുക്കാൻ പാകത്തിനാക്കി നമ്മളെടുക്കുക. അപ്പോൾ പഴമൊക്കെ നമ്മൾ പാകമായി നന്നായി പാകമാകുമ്പോൾ പഴംപൊരി ഉണ്ടാക്കാനാണ് കേട്ടോ ടേസ്റ്റ്. കാരണം അതിങ്ങനെ നല്ല സോഫ്റ്റായിട്ടിരിക്കും. അതിൻ്റെ പുറകിൽ ഇതിങ്ങനെ മുക്കിയിട്ട് കൊടുക്കുമ്പോൾ നല്ല ക്രിപ്സി ആയിട്ട് മോൾ ഭാഗം ഇരിക്കണം. അങ്ങനെയുള്ള പഴംപൊരിയാണ് രസം. പഴം പഴുക്കാണ്ട് പഴംപൊരി ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിനൊരു നന്നായി പഴുക്കാതെ ഉണ്ടാക്കുമ്പോൾ പഴംപൊരിക്ക് അത്ര ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ നന്നായി പഴുത്ത് വരുമ്പോൾ നമ്മൾ പഴംപൊരി ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഇനി നമുക്കിത് മുക്കി വെളിച്ചെണ്ണയിലിട്ട് കൊടുക്കാം. നമ്മൾ ചായ ഉണ്ടാക്കാനായിട്ട് പാ അടുപ്പത്ത് വെച്ചിട്ട് ഇത് ചെയ്യാൻ തുടങ്ങിയാലും മതി. വളരെ ഈസിയായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണ ഒരു ഇതാണ് കേട്ടോ പഴംപൊരി. അപ്പോൾ ഞാൻ ഇതിൽ ബേക്കിംഗ് സോഡ അങ്ങനത്തെ ഒന്നും ചേർത്തിട്ടില്ല. എല്ലാം എന്നാലും നല്ല ക്രിപ്സി ആയിട്ടുള്ള പഴംപൊരി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഉള്ളാണെങ്കിൽ നല്ല പഴുത്ത പഴമായതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും, സോഫ്റ്റായിട്ട്. അപ്പോൾ അങ്ങനെ എല്ലാ പഴംപൊരിയും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ എനിക്ക് കട്ടൻ ചായയാണ് കേട്ടോ ഇഷ്ടം, അതുകൊണ്ടാണ് കട്ടൻ ചായ എടുക്കണത് ഈവനിങ്ങിൽ. അപ്പോൾ അങ്ങനെ കട്ടൻ ചായയും പഴംപൊരി ഇന്നത്തെ evening സ്നാക്കാണ്. അപ്പം എൻ്റെ ചായയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ചായപ്പൊടി ഇട്ട് നമുക്ക് എടുത്ത് മാറ്റാം. അത്രയും നേരം ആകുമ്പോഴേക്കും നമ്മുടെ പഴംപൊരി ഉണ്ടാക്കൽ കഴിയും കേട്ടോ, പെട്ടെന്ന് കഴിയും. വേണമെങ്കിൽ അടുത്തൊരു പാത്രം വെച്ചിട്ട് കൈയൊന്ന് ഇതാക്കി കഴുകാനായിട്ട് വെള്ളം വയ്ക്കാം. അപ്പം എനിക്കടുത്ത് സിങ്കുള്ള കാരണം ഞാൻ അതിൽ കഴുകിയെടുക്കും. പെട്ടെന്ന് പെട്ടെന്നായി എടുക്കാം.
പഴംപൊരി ഉണ്ടാക്കാൻ അറിയാത്തവരാരുമില്ല, എന്നാലും ഇഷ്ടമുള്ള പലഹാരമാണ്. ഇവിടെ അപ്പുവിന് ഭയങ്കര ഇഷ്ടമാണ് പഴംപൊരി. അതുകൊണ്ട് എനിക്ക് പഴംപൊരി ഉണ്ടാക്കാൻ ഇഷ്ടം. കാരണം അവനിത് രണ്ട് മൂന്നെണ്ണം കഴിച്ചോളും. അപ്പോൾ നമ്മുടെ പഴംപൊരിയൊക്കെ ആയി വരുന്നുണ്ട്, ഉണ്ടാക്കി കഴിഞ്ഞു. ഇതാ ഇതാണ് നമ്മുടെ പഴംപൊരി. നല്ല ക്രിപ്സി ആയിട്ട് മുകളിലും ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടും ഉണ്ട്. കണ്ടോ, കാണുമ്പോൾ തന്നെ നല്ലൊരു രസമല്ലേ? അപ്പോൾ ഇങ്ങനെ പഴംപൊരി ഉണ്ടാക്കിയെടുക്കുക. എൻ്റെ കട്ടൻ ചായയും പഴംപൊരിയും ഇന്നത്തെ evening Snack. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനിയിപ്പോൾ അപ്പു വരാറായി, അപ്പുവിന് കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റണ ഒരു evening Snack പഴംപൊരി. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. Thank you, bye.